ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ സയൻസിലെ നാലാമത്തെ ചാപ്റ്ററായ ചലനത്തിനു പിന്നിൽ എന്ന ചാപ്റ്ററാണ് നമ്മൾ വായിക്കുന്നത്. ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിൻ്റെ ഏറിയ പങ്കും ജന്തുക്കൾ ചലനത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. സസ്യങ്ങളെ അപേക്ഷിച്ച് ജന്തുക്കൾക്ക് ഊർജത്തിൻ്റെ ആവശ്യം കൂടുതലാണ്. ജന്തുക്കളിലെ ചലനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പുംബീജങ്ങളുടെ ചലനം, പെരിസ്റ്റാൾസിസ്, ഹൃദയമിടിപ്പ്, രക്തപര്യനം, നടത്തം, ഓട്ടം, ചാട്ടം. ഇതൊക്കെ ജന്തുക്കളിലെ ചലനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി സസ്യങ്ങളിലെ ചലനങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? അത് വിത്ത് മുളക്കൽ, ഉദ്ദീപനങ്ങൾക്കനുസരിച്ചുണ്ടാകുന്ന മാറ്റം. വിത്ത് മുളക്കൽ, ഉദ്ദീപനങ്ങൾക്കനുസരിച്ചുണ്ടാകുന്ന മാറ്റമൊക്കെ സസ്യങ്ങളിലെ ചലനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എല്ലാ ജീവികളിലും പൊതുവായി കാണുന്ന പദാർത്ഥ കണികകളുടെ സഞ്ചാരം, വാതക സംവഹനം, പോഷക സംവഹനം. എന്തൊക്കെയാണ്? എല്ലാ ജീവികളിലും പൊതുവായി കാണുന്ന പദാർത്ഥ കണികകളുടെ സഞ്ചാരം, വാതക സംവഹനം, പോഷക സംവഹനം എന്നീ ചലനങ്ങൾ സാധ്യമാക്കുന്ന പ്രക്രിയകളാണ് ഓസ്മോസിസ്, ഡിഫ്യൂഷൻ, ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. എന്തൊക്കെ? Osmosis, diffusion, active transport. Next ആണ് മനുഷ്യനിലെ ചലനവും ധർമ്മവും. പദാർത്ഥങ്ങളെ കോശദ്രവ്യത്തിലുടനീളം വിതരണം ചെയ്യാൻ സഹായിക്കുന്ന ചലനമാണ് കോശദ്രവ്യ ചലനം. പദാർത്ഥങ്ങളെ കോശദ്രവ്യത്തിലൂടെ ഉടനീളം വിതരണം ചെയ്യാൻ സഹായിക്കുന്ന ചലനം ഏത് ചലനമാണ്? കോശദ്രവ്യ ചലനമാണ്. ശ്വേതരക്താണുക്കളുടെ കപടപാദങ്ങൾ സഞ്ചാരത്തിനും പ്രതിരോധത്തിനും സഹായിക്കുന്ന ചലനമാണ് സ്യൂഡോപോഡിയൽ ചലനം. ശ്വേതരക്താണുക്കളുടെ കപടപാദങ്ങൾ സഞ്ചാരത്തിനും പ്രതിരോധത്തിനും സഹായിക്കുന്ന ചലനമാണ് സ്യൂഡോപോഡിയൽ ചലനം. പദാർത്ഥങ്ങളെ കോശദ്രവ്യത്തിലുടനീളം വിതരണം ചെയ്യാൻ സഹായിക്കുന്ന ചലനം ഏതാണ്? അത് കോശദ്രവ്യ ചലനമാണ്. ശ്വേതരക്താണുക്കളുടെ കപടപാദങ്ങൾ സഞ്ചാരത്തിനും പ്രതിരോധത്തിനും സഹായിക്കുന്ന ചലനമാണ് സ്യൂഡോപോഡിയൽ ചലനം. പുംബീജത്തെ അണ്ഡവാഹിയിലെത്തിക്കാൻ ഫ്ലജല്ലകൾ വഴി സാധ്യമാക്കുന്ന ചലനമാണ് ഫ്ലജല്ലാർ ചലനം, ഫ്ലജല്ലാർ മോഷൻ എന്ന് പറയുന്നത്. പുംബീജത്തെ അണ്ഡവാഹിയിലെത്തിക്കാൻ ഫ്ലജല്ലകൾ വഴി സാധ്യമാക്കുന്ന ചലനമാണ് ഫ്ലജല്ലാർ ചലനം. ശ്വാസോച്ഛ്വാസ പാതയെ പൊടിപടലങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതും അണ്ഡത്തെ അണ്ഡവാഹിയിൽ എത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ചലനമാണ് സീലിയറി ചലനം. ശ്വാസോച്ഛ്വാസ പാതയെ പൊടിപടലങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും അണ്ഡത്തെ അണ്ഡവാഹിയിൽ എത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ചലനം ഏത് ചലനമാണ്? അത് സീലിയറി ചലനമാണ്. പേശികളുടെ സങ്കോചത്തെയും പൂർവ്വസ്ഥിതി പ്രാപിക്കലിനെയും സഹായിക്കുന്ന ചലനമാണ് പേശി ചലനം. പേശികളുടെ സങ്കോചത്തെയും പൂർവ്വസ്ഥിതി പ്രാപിക്കലിനെയും സഹായിക്കുന്ന ചലനം എന്താണ്? അത് പേശി ചലനമാണ്. ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങളാണ് അനൈച്ഛിക ചലനം, അതായത് ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങളെ എന്താ പറയുക? അത് അനൈച്ഛിക ചലനം അല്ലെങ്കിൽ ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് ഹൃദയസ്പന്ദനം, അന്നനാളത്തിലെ ചലനം, ശ്വാസോച്ഛ്വാസം.
ഹൃദയസ്പന്ദനം, അന്നനാളത്തിൻ്റെ ചലനം, ശ്വാസോച്ഛ്വാസമാണ് അനൈച്ഛിക ചലനങ്ങൾ, അതായത് ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സിന് എക്സാമ്പിൾ. ഇനി നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനുള്ള ചലനങ്ങൾ എന്താ പറയുക? അതാണ് വോളണ്ടറി മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഐച്ഛിക ചലനങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവുന്ന ചലനങ്ങളാണ് ഐച്ഛിക ചലനങ്ങൾ അല്ലെങ്കിൽ വോളണ്ടറി മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് കൈക്കാലുകളുടെ ചലനം, നാക്കിൻ്റെ ചലനം ഒക്കെ വോളണ്ടറി മൂവ്മെൻറ്റ്സിന് എക്സാമ്പിളാണ്. അനൈച്ഛിക ചലനങ്ങൾ അല്ലെങ്കിൽ ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സിന് എക്സാമ്പിൾ എന്തൊക്കെയാണ്? അത് ഹൃദയസ്പന്ദനം, അന്നനാളത്തിൻ്റെ ചലനം, ശ്വാസോച്ഛ്വാസമൊക്കെയാണ് ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സിന് എക്സാമ്പിൾ. നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? മനുഷ്യനിലെ ചലനവും ധർമ്മവും. പദാർത്ഥങ്ങളെ കോശദ്രവ്യത്തിലുടനീളം വിതരണം ചെയ്യാൻ സഹായിക്കുന്ന ചലനം എന്ത് ചലനം? പദാർത്ഥങ്ങളെ കോശദ്രവ്യത്തിലൂടെ ഉടനീളം വിതരണം ചെയ്യാൻ സഹായിക്കുന്ന ചലനമാണ് കോശദ്രവ്യ ചലനമാണ്. ശ്വേതരക്താണുക്കളെ കപടപാദങ്ങൾ സഞ്ചാരത്തിനും പ്രതിരോധത്തിനും സഹായിക്കുന്ന ചലനം അത് സ്യൂഡോപോഡിയൽ ചലനമാണ്. പുംബീജത്തെ അണ്ഡവാഹിയിലെത്തിക്കാൻ ഫ്ലജല്ലകൾ വഴി സാധ്യമാക്കുന്ന ചലനമാണ് അത് ഫ്ലജല്ലാർ മോഷനാണ്. ശ്വാസോച്ഛ്വാസ പാതയെ പൊടി പടലങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അണ്ഡത്തെ അണ്ഡവാഹിയിലെത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ചലനം ഏത് ചലനം? അത് സീലിയറി ചലനം, സീലിയറി ചലനമാണ്. പേശികളുടെ സങ്കോചത്തെയും പൂർവ്വസ്ഥിതി പ്രാപിക്കലിനെയും സഹായിക്കുന്ന ചലനമാണ് പേശി ചലനം. പേശികളുടെ സങ്കോചത്തെയും പൂർവ്വസ്ഥിതി പ്രാപിക്കലിനെയും സഹായിക്കുന്ന ചലനമാണ് പേശി ചലനമാണ്. ഇഷ്ടാനുസരണം നിയന്ത്രിക്കാൻ കഴിയാത്ത ചലനങ്ങൾ അനൈച്ഛിക ചലനവും ഇഷ്ടാനുസരണം നിയന്ത്രിക്കാൻ കഴിയുന്ന ചലനങ്ങളാണെങ്കിൽ ഐച്ഛിക ചലനവുമാണ്. ഓക്കെ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ആണ് ജീവികളിലെ ചലനോപാധികൾ. ജീവികളും അവയുടെ ചലനോപാധികളുമാണ് പറയുന്നത്. ബാക്ടീരിയയെ ചലിക്കാൻ സഹായിക്കുന്നത് അവയുടെ ഫ്ലജല്ലമാണ്. ബാക്ടീരിയയുടെ ചലനോപാധി ഏതാണ്? ഫ്ലജല്ലം. അമീബയുടെ ചലനോപാധി എന്താണ്? അത് കപടപാദമാണ്. അമീബയുടെ ചലനോപാധി കപടപാദം. ഹൈഡ്രയുടെ ചലനോപാധിയാണ് ടെൻറ്റിക്കിൾ. ഹൈഡ്രയുടെ ചലനോപാധി ഏതാണ്? ടെൻറ്റിക്കിളാണ്. യൂഗ്ലീനയുടെ ചലനോപാധിയോ? അത് ഫ്ലജെല്ലം. യൂഗ്ലീനയുടെ ചലനോപാധി ഫ്ലജെല്ലമാണ്. ബാക്ടീരിയയുടെ ചലനോപാധി ഫ്ലജെല്ലമാണ്. പാരമീസിയത്തിൻ്റെ ചലനോപാധിയാണ് സീലിയ. പാരമീസിയത്തിൻ്റെ ചലനോപാധിയാണ് സീലിയ. മത്സ്യത്തിൻ്റെ ചലനോപാധി ഏതാ? അത് ഫിൻസാണ്. മത്സ്യത്തിൻ്റെ ചലനോപാധി ഫിൻസാണ്. തവളകളുടെ ചലിക്കാൻ യൂസ് ചെയ്യുന്നത് മുൻ പിൻകാലുകൾ കേട്ടോ. മുൻകാലുകളും പിൻകാലുകളാണ് തവളയുടേത്. തിമിംഗലത്തിൻ്റെ ചലനോപാധിയാണ് തുഴകൾ. തിമിംഗലത്തിനെ ചലിക്കാൻ സഹായിക്കുന്നത് അവയുടെ തുഴകളാണ്. പക്ഷികളുടെ ആണെങ്കിൽ ചിറകുകൾ. പക്ഷികളുടെ ചലനോപാധി ചിറകുകളാണ്. മണ്ണിരയുടേതാണെങ്കിൽ സീറ്റെ. മണ്ണിരയുടേത് എന്താണ്? സീറ്റയാണ് മണ്ണിരയുടെ ചലനോപാധി. അപ്പോഴെന്തൊക്കെ പഠിച്ചത്? ബാക്ടീരിയയുടെ ചലനോപാധി ഫ്ലജല്ലമാണ്. യൂഗ്ലീനയുടെ ചലനോപാധിയാണ് സീലിയ.
സോറി, യൂഗ്ലീനയുടെ ചലനോപാധിയാണെങ്കിൽ ഫ്ലജലം. ബാക്ടീരിയയുടേതും യൂഗ്ലീനയുടെയും ചലനോപാധി ഫ്ലജലമാണ്. പാരമീസിയത്തിൻ്റെയാണ് സീലിയ. Paramecium, cilia. ബാക്ടീരിയയുടെ യൂഗ്ലീനയുടെ ചലനോപാധി ഫ്ലജലമാണ്. പാരമീസിയത്തിൻ്റെ ആണെങ്കിൽ സീലിയ. അമീബയുടെ കപടപാദം. ഹൈഡ്രയുടേതാണെങ്കിൽ ടെൻറ്റിക്കിൾ. ഹൈഡ്രയുടെ ചലനോപാധിയാണ് ടെൻറ്റിക്കിൾ. മത്സ്യത്തിൻ്റേതാണെങ്കിൽ ഫിൻസ്. മത്സ്യത്തിൻ്റെ ചലനോപാധി ഏതാണ്? ഫിൻസാണ്. തവളയുടേതാണെങ്കിൽ മുൻകാലുകളും പിൻകാലുകൾ, മുൻ പിൻകാലുകളാണ് തവളയുടേത്. തിമിംഗലത്തിനാണെങ്കിൽ തുഴകൾ. തിമിംഗലത്തിൻ്റെ ചലനോപാധിയാണ് അവയുടെ തുഴകളാണ്. പക്ഷിയുടെ ചലനോപാധിയോ? പക്ഷിയുടെ ചലനോപാധിയാണ് ചിറകുകൾ. പക്ഷിയുടെ ചലനോപാധികളാണ് ചിറകുകൾ. മണ്ണിരയുടെ ചലനോപാധിയാണ് സീറ്റ്. മണ്ണിരയുടെ ചലനോപാധിയാണ് സീറ്റ്. നെക്സ്റ്റ് ആണ് പേശീകല അല്ലെങ്കിൽ മസിൽ ടിഷ്യൂ. പേശീകല അല്ലെങ്കിൽ മസിൽ ടിഷ്യൂ. ശരീര ചലനങ്ങൾക്ക് കാരണമാകുന്ന സവിശേഷ കലകളാണ് പേശികൾ. ശരീര ചലനങ്ങൾക്ക് കാരണമാകുന്ന സവിശേഷ കലകളാണ് പേശികൾ. ശരീര ചലനങ്ങൾക്ക് കാരണമാകുന്ന കലകളാണ് പേശികൾ. പേശികൾ നിർമ്മിച്ചിരിക്കുന്ന പേശി കോശങ്ങളിൽ മറ്റ് കോശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്ന പ്രോട്ടീൻ തന്തുക്കളാണ് actin and myosin. Actin and myosin. പേശികൾ നിർമ്മിച്ചിരിക്കുന്ന പേശികോശങ്ങളിൽ മറ്റു കോശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്ന പ്രോട്ടീൻ തന്തുക്കൾ, പേശികോശങ്ങളിൽ മാത്രമേ കാണുന്ന പ്രോട്ടീൻ തന്തുക്കളാണ് actin and myosin. Actin and myosin. തന്തുക്കളുടെ പ്രവർത്തനം മൂലം പേശികൾ സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നു. തന്തുക്കളുടെ പ്രവർത്തനം മൂലം പേശികൾ സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ആക്റ്റിൻ ആൻഡ് മയോസിൻ്റെ പ്രവർത്തനം മൂലം പേശികൾ സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് വിവിധതരം പേശികളും പേശികോശങ്ങളുടെ പ്രത്യേകതകളും. അസ്ഥിപേശി അല്ലെങ്കിൽ രേഖാങ്കിത പേശികൾ. അസ്ഥിപേശി അല്ലെങ്കിൽ സ്കെൽറ്റൽ മസിൽസ് ഓർ രേഖാങ്കിത പേശി. ഇതിൻ്റെ പ്രത്യേകതകൾ അസ്ഥികളുമായിട്ട് ചേർന്ന് കാണപ്പെടുന്നു. രേഖാങ്കിത പേശി എങ്ങനെ എവിടുന്നാണ് കാണുന്നത്? അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു. സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്. സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്. ഐച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. രേഖാങ്കിത പേശിയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു, സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്, കുറുകെ വരകൾ കാണപ്പെടുന്നു, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. ഇതൊക്കെ അസ്ഥിപേശി അല്ലെങ്കിൽ രേഖാങ്കിത പേശിയുടെ പ്രത്യേകതകളാണ്. അസ്ഥികളുമായി ചേർന്ന് കാണുന്നു, സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്, കുറുകെ വരകൾ കാണപ്പെടുന്നു, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ആണ് മിനുസപേശി അല്ലെങ്കിൽ മൃദുല പേശി ഓർ സ്മൂത്ത് മസിൽസ്. രേഖാശൂന്യ പേശി എന്നറിയപ്പെടുന്നു. മിനുസപേശി അല്ലെങ്കിൽ മൃദുല പേശി എന്ത് പേരിൽ അറിയപ്പെടുന്നത്? രേഖാശൂന്യ പേശി എന്നറിയപ്പെടുന്നു.
ഇതെവിടെ കാണുന്നത്? ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും രക്തക്കുഴലുകളിലുമാണ് ഇത് കാണപ്പെടുന്നത്. മിനുസപേശി അല്ലെങ്കിൽ രേഖാശൂന്യ പേശി എവിടെ കാണുന്നത്? ആമാശയത്തിലും ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും രക്തക്കുഴലുകളിലും കാണപ്പെടുന്ന പേശി ഏതാണ്? അത് രേഖാശൂന്യ പേശിയാണ്. ഇനി രേഖാങ്കിത പേശി എവിടെ കാണുന്നത്? രേഖാങ്കിത പേശി കാണണമെങ്കിൽ അത് അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു. രേഖാശൂന്യ പേശിയാണെങ്കിൽ അത് ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും രക്തക്കുഴലുകളിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഷേപ്പ് എന്താ? സ്പിൻഡിൽ ഷേപ്പിൽ കേട്ടോ. സ്പിൻഡിൽ ഷേപ്പ് കോശങ്ങളാണ്. സ്പിൻഡിൽ ആകൃതിയുള്ള കോശങ്ങളാണ് രേഖാശൂന്യ പേശിയിൽ കാണപ്പെടുന്ന കോശങ്ങൾ. സ്പിൻഡിൽ ആകൃതിയുള്ള കോശങ്ങളാണ്. എന്നാൽ രേഖാങ്കിത പേശിയിൽ കാണപ്പെടുന്ന കോശങ്ങളോ അത് സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്. രേഖാശൂന്യ പേശിയിലാണെങ്കിൽ സ്പിൻഡിൽ ആകൃതിയുള്ള കോശങ്ങളാണ് കാണപ്പെടുന്നത്. ഈ രേഖാശൂന്യ പേശിയിലാണെങ്കിൽ കുറുകെ വരകളില്ല. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന ഏതാണ്? രേഖാശൂന്യ പേശികളാണ്. ഇതിൽ കുറുകെ വരകളില്ല. എന്നാൽ രേഖാങ്കിത പേശി അല്ലെങ്കിൽ അസ്ഥിപേശിയിലാണെങ്കിൽ എവിടെ കാണുന്നത്? അത് അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു. സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നു. ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നത് രേഖാങ്കിത പേശിയാണ്. മിനുസപേശി അല്ലെങ്കിൽ രേഖാശൂന്യ പേശിയാണെങ്കിലോ രേഖാശൂന്യ പേശിയിൽ അതെവിടെ കാണുന്നത്? ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും രക്തക്കുഴലുകളിലും കാണപ്പെടുന്നു. അതിൻ്റെ ഷേപ്പ് എന്താണ്? സെൽസിൻ്റെ ഷേപ്പ് ആണെങ്കിൽ സ്പിൻഡിൽ ആകൃതിയുള്ള കോശങ്ങളാണ് കാണുന്നത്. അതിൻ്റെ കുറുകെ വരകളില്ല. അത് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നത് രേഖാശൂന്യ പേശി അല്ലെങ്കിൽ സ്മൂത്ത് മസിൽസാണ് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നത്. നെക്സ്റ്റ് ആണ് കാർഡിയക് മസിൽ അല്ലെങ്കിൽ ഹൃദയപേശി. കാർഡിയക് മസിൽ അല്ലെങ്കിൽ ഹൃദയപേശികൾ ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്നു. ഹൃദയ ഭിത്തിയിൽ കാണപ്പെടുന്നു. ശാഖകളായി പിരിഞ്ഞ കോശങ്ങളാണ്. ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്ന മസിൽ ഏതാണ്? അത് കാർഡിയക് മസിൽ അല്ലെങ്കിൽ ഹൃദയപേശിയാണ്. ഇത് ശാഖകളായി പിരിഞ്ഞ കോശങ്ങളാണ്. ശാഖകളായി പിരിഞ്ഞ കോശങ്ങളാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഹൃദയപേശിയിൽ കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്. അസ്ഥിപേശിയിലാണെങ്കിലോ അസ്ഥിപേശിയിലും കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്. മിനുസപേശിയിലാണെങ്കിലോ മിനുസപേശിയിൽ കുറുകെ വരകളില്ല. ഹൃദയപേശിയിൽ കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്. ഇത് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നുണ്ട്. കാർഡിയക് മസിൽസ് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നുണ്ട്. ഓക്കെ ആണോ? ഇപ്പോൾ രേഖാങ്കിത പേശി, രേഖാശൂന്യ പേശി, ഹൃദയപേശി. രേഖാങ്കിത പേശിയിലാണെങ്കിൽ സിലിണ്ടർ ഷേപ്പുള്ള കോശങ്ങളാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നു. ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു. രേഖാശൂന്യ പേശി അല്ലെങ്കിൽ സ്മൂത്ത് മസിൽസ് ആണെങ്കിൽ അത് ഇൻറ്റേർണൽ ഓർഗൻസിലാണ് കാണപ്പെടുന്നത്. പിന്നെ രക്തക്കുഴലുകളിലും കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ ഷേപ്പ് എന്താണ്? സെൽസിൻ്റെ ഷേപ്പ് ആണെങ്കിൽ സ്പിൻഡിൽ ഷേപ്പിലുള്ള കോശങ്ങളാണ് കാണുന്നത്. കുറുകെ വരകളില്ല. അനൈച്ഛിക ചലനങ്ങൾ, അതായത് ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സിന് സാധ്യമാക്കുന്നത് മിനുസപേശികളാണ്. ഇനി കാർഡിയക് മസിലാണെങ്കിലോ അതെവിടെ കാണുന്നത്? ഹൃദയപേശിയിൽ, ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്നു. ശാഖകളായി പിരിഞ്ഞ കോശങ്ങളാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നു. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു.
നെക്സ്റ്റ് ആണ് മസിൽ ഫാറ്റിഗ് ഓർ പേശീക്ലമം. എന്താണ് മസിൽ ഫാറ്റിഗ് അല്ലെങ്കിൽ പേശീക്ലമം? പേശീകോശങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഫലമായി പേശി ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് നഷ്ടമാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് പേശീക്ലമം അല്ലെങ്കിൽ മസിൽ ഫാറ്റിഗ് എന്ന് പറയുന്നത്. അതായത് പേശീകോശങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഫലമായി പേശി ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് നഷ്ടമാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് പേശീക്ലമം. പേശികളുടെ അതായത് മസിൽസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ATP രൂപപ്പെടുന്നത് എങ്ങനെയാണ്? ഓക്സിജൻ്റെ സാന്നിധ്യത്തിലുള്ള കോശശ്വസനം വഴിയാണ്. പേശികളുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ATP രൂപപ്പെടുന്നത് ഓക്സിജൻ്റെ സാന്നിധ്യത്തിലുള്ള കോശശ്വസനം വഴിയാണ്. വിശ്രമം ഇല്ലാതെ കഠിനമായി അധ്വാനിക്കുമ്പോൾ വേണ്ട അളവിൽ ഓക്സിജൻ ലഭ്യമാകാതെ അവായു ശ്വസനം വഴി പേശികളിൽ അടിഞ്ഞുകൂടുന്ന രാസവസ്തുവാണ് ലാക്റ്റിക് ആസിഡ്. ഏതാണ്? Lactic acid. വിശ്രമമില്ലാതെ കഠിനമായി അധ്വാനിക്കുമ്പോൾ വേണ്ട അളവിൽ ഓക്സിജൻ ലഭ്യമാകാതെ അവായു ശ്വസനം വഴി പേശികൾ അടിഞ്ഞുകൂടുന്ന രാസവസ്തു എന്താണ്? അത് ലാക്റ്റിക് ആസിഡാണ്. Lactic acid. അപ്പോൾ പേശികോശങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഫലമായി പേശി ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് നഷ്ടമാവുകയും ചെയ്യുന്ന അവസ്ഥയെ എന്താ പറയുന്നത്? അതാണ് പേശിക്ലമം അല്ലെങ്കിൽ മസിൽ ഫാറ്റിക് എന്ന് പറയുന്നത്. വിശ്രമിക്കുമ്പോൾ ലാക്റ്റിക് ആസിഡ് നീക്കം ചെയ്യപ്പെടുന്നത് മൂലം പേശികൾ വീണ്ടും പ്രവർത്തന സജ്ജമാകുന്നു. അപ്പോൾ ഈ പേശിക്ലമം ഉണ്ടായാൽ വിശ്രമിക്കുമ്പോൾ ലാക്റ്റിക് ആസിഡ് നീക്കം ചെയ്യപ്പെടുമ്പോൾ പേശികൾ വീണ്ടും പ്രവർത്തന സജ്ജമാകുന്നു. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് അസ്ഥികളും ചലനവും. അസ്ഥികളും ചലനവും. പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗമാണ് ടെൻഡൻ. പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗം ഏതാണ്? അതിനാണ് ടെൻഡൻ. ടെൻഡനാണ് പേശികളും അസ്ഥികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗമാണ് ടെൻഡൻ. കൈകളുടെ ചലനത്തിൽ ഉൾപ്പെടുന്ന പേശികളെ ഏതൊക്കെ പേശികളാണ്? കൈകളുടെ ചലനത്തിൽ ഉൾപ്പെടുന്ന പേശികളാണ് മടക്കൽ പേശി ആൻഡ് നിവർത്തൽ പേശി. മടക്കൽ പേശി ആൻഡ് നിവർത്തൽ പേശിയാണ് കൈകളുടെ ചലനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന പേശികളാണ് മടക്കൽ പേശിയും നിവർത്തൽ പേശിയും. നിവർത്തൽ പേശി. കൈകൾ മടക്കുമ്പോൾ മടക്കൽ പേശി സങ്കോചിക്കുകയും നിവർത്തൽ പേശി അയയുകയും ചെയ്യുന്നു. കൈകൾ മടക്കുമ്പോൾ ഏത് പേശിയാണ്? മടക്കൽ പേശി. കൈകൾ മടക്കുമ്പോൾ മടക്കൽ പേശി സങ്കോചിക്കുകയും നിവർത്തൽ പേശി അയയുകയും ചെയ്യുന്നു. കൈകൾ നിവർത്തുമ്പോൾ മടക്കൽ പേശി അയയുകയും നിവർത്തൽ പേശി സങ്കോചിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കൈകൾ മടക്കുമ്പോൾ മടക്കൽ പേശി സങ്കോചിക്കുകയും കൈകൾ നിവർത്തുമ്പോൾ നിവർത്തൽ പേശി സങ്കോചിക്കുകയും ചെയ്യുന്നു. ചലനങ്ങൾ കൂടുതൽ പൂർണ്ണതയും മികവും കൈവരിക്കുന്നത് പേശികൾ അസ്ഥികളുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ്. ചലനങ്ങൾ കൂടുതൽ പൂർണ്ണതയും മികവും കൈവരിക്കുന്നത് പേശികൾ അസ്ഥികളുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ്. പേശികളിൽ ഒന്ന് സങ്കോചിക്കുമ്പോൾ മറ്റൊന്ന് അയയുന്ന പേശി ജോഡികളാണ് പ്രതിദ്വന്ദ്ി പേശികൾ.